കേരളത്തിലെ സംഘപരിവാർ കേന്ദ്രങ്ങൾ നിരന്തരം നടത്തുന്ന ഒരു വ്യാജ പ്രചരണമാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കൾ അല്ലെങ്കിൽ വരുമാനം സർക്കാർ വകമാറ്റി ചെലവഴിക്കുന്നു, ന്യൂനപക്ഷങ്ങൾക്കായി ചെലവഴിക്കുന്നു എന്നത്. ഇത് അടിസ്ഥാനരഹിതമായ ഒരു വ്യാജ പ്രചരണമാണെന്ന് പലവട്ടം തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിലും ഇപ്പോൾ Karnataka യിൽ Congress സർക്കാർ വന്നതിന് പിന്നാലെ Karnataka യെക്കുറിച്ചും അത്തരത്തിലൊരു വ്യാജ പ്രചരണം കേരളത്തിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ ശക്തമാക്കുകയാണ്. അത്തരത്തിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ പോസ്റ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത്, Karnataka യിലെ Congress സർക്കാർ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നികുതി ചുമത്തി. ഹിന്ദുക്കളിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 445 കോടി രൂപ പിരിച്ചെടുത്തു. അതിൽ 339 കോടി രൂപ മുസ്ലിം പള്ളികൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും സംഭാവനയായി നൽകി. CNN news അതിൻ്റെ മുഴുവൻ വിവരങ്ങളും RTI വഴി വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് CNN news 18-ൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സഹിതമാണ്, അവരുടെ ചാനലിൽ കാണിച്ച ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് സഹിതമാണ് ഈ പ്രചരണം കൊഴുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആദ്യം തന്നെ വ്യക്തമാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ പോലെ തന്നെ Karnataka യിലും സർക്കാരിന് നിയമപ്രകാരം ക്ഷേത്രത്തിൽ നിന്നുള്ള വരുമാനം മറ്റൊരാവശ്യത്തിനും വകമാറ്റി ചെലവഴിക്കാനാകില്ല. എന്നാൽ ഈ സ്ക്രീനിൽ കണ്ട ആ CNN-ന്റെ ന്യൂസ് റിപ്പോർട്ടിനെ കുറിച്ച് വിശദമായൊരു അന്വേഷണം ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം നടത്തുകയുണ്ടായി. അതിൽ നിന്നും വ്യക്തമായത് 2024-25 വർഷത്തെ ബഡ്ജറ്റിനെ കുറിച്ചുള്ള ഒരു വാർത്തയായിരുന്നു അത്. 2024 ഫെബ്രുവരി 14-നാണ് CNN news 18 ഈ വാർത്ത പ്രസിദ്ധീകരിക്കുന്നത്. ആ വാർത്തയിൽ ആകെയുള്ളത് സർക്കാർ ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നും സർക്കാരിനുണ്ടായ വരുമാനത്തിന്റെ കണക്ക് ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് സർക്കാർ ബഡ്ജറ്റിൽ വിവിധ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അനുവദിച്ച തുകയുമായിരുന്നു. അല്ലാതെ അത് ഹിന്ദു വിഭാഗങ്ങളിൽ നിന്നെടുത്ത തുക ന്യൂനപക്ഷങ്ങൾക്ക് ചെലവാക്കുന്നു എന്നായിരുന്നില്ല CNN-ന്റെ വാർത്ത. അതോടൊപ്പം ബഡ്ജറ്റ് രേഖയാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആ ബഡ്ജറ്റ് രേഖയിൽ ഒരു വശത്ത് ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നൽകിയ കണക്കുകൾ വിശദീകരിക്കുന്നുണ്ട്, മറ്റൊരു വശത്ത് ജൈന മതങ്ങൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നൽകിയ വിവിധ മതങ്ങളായ ഫണ്ട് തുകകളുടെ കണക്കും അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഇതോടൊപ്പം എടുത്തു പറയേണ്ടത് 1997 Karnataka യിലെ ഹിന്ദു ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട നിയമപ്രകാരം സർക്കാരിന് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വരുമാനം ക്ഷേത്ര ആവശ്യങ്ങൾക്കായി മാത്രമേ ചെലവഴിക്കാനാകൂ. അതിൽ നിന്നും ഒരു രൂപ പോലും, അത് Congress സർക്കാരാണെങ്കിലും BJP സർക്കാരാണെങ്കിലും, മറ്റൊരാവശ്യത്തിന് വകമാറ്റി ചെലവഴിക്കുക നിയമപ്രകാരം അസാധ്യമാണ്. ഇതിനെക്കുറിച്ച് അവിടുത്തെ Karnataka യിലെ വകുപ്പ് മന്ത്രിയായ രാമലിംഗ റെഡ്ഡി ഇട്ട ട്വീറ്റാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. ചില മാധ്യമങ്ങളെങ്കിലും ഈ കണക്കുകൾ ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നും അത് അടിസ്ഥാനരഹിതമാണ് എന്നും അദ്ദേഹം പറയുന്ന ട്വീറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടത്. എന്തായാലും കേരളത്തിൽ മാത്രമല്ല Karnataka ത്തിലും ക്ഷേത്ര സ്വത്തുക്കളൊക്കെ കൊള്ളയടിക്കുകയാണ് എന്ന വ്യാജ നിലവിളി സംഘപരിവാർ അവസാനിപ്പിക്കാൻ തയ്യാറല്ല. കാരണം ഹിന്ദുക്കളെ ഈ നാട്ടിൽ അരക്ഷിതരാണ് എന്നൊരു ബോധം ജനിപ്പിച്ച് അവരെ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ തങ്ങളുടെ കുടക്കീഴിൽ അണിനിരത്തുക എന്ന ഗ്രാൻഡ് പ്രോജക്റ്റിൽ ഉറച്ചു നിൽക്കുകയാണ് സംഘപരിവാർ. അതിനവർ ആയുധമാക്കുന്നത് ഇത്തരം വ്യാജ പ്രചരണങ്ങളുമാണ്. എന്തായാലും കേരളത്തിലെന്ന് മാത്രമല്ല Karnataka ത്തിലും ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഒരു രൂപ വരുമാനം പോലും സർക്കാർ മറ്റൊരാവശ്യത്തിനും വകമാറ്റി ചെലവഴിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.